ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ONLY 4 MENS Palakkad പുതുനഗരത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുള്ള ഷോപ്പിലാണ്. മെയിനായിട്ട് നിങ്ങളുടെ പറയാ 350 രൂപയ്ക്ക് നല്ല കോട്ടൺ ഷർട്ട്, അതേമാതിരി 500 രൂപയ്ക്ക് 15 കളറുള്ള നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട്, അതേമാതിരി pants വെറും 650 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള pants കിട്ടുന്ന നല്ലൊരു ഷോപ്പാണ്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ബാ.
സഹീർ 10 കൊല്ലമായി മെൻസ് വെയർ സ്ഥാപനം ONLY 4 MENS എന്ന മെൻസ് വെയർ സ്ഥാപനം നടത്തിക്കൊണ്ടുവരികയാണ്. പാലക്കാട് റോഡ് പുതുനഗരത്താണ്. ഓപ്പോസിറ്റ് ടൗൺ ജുമാ മസ്ജിദ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. 350 രൂപ തൊട്ട് നല്ല അടിപൊളി കോട്ടൺ ഷർട്ടുകൾ ഇവിടെ ലഭിക്കുന്നതാണ്. പ്രിൻറ്റിലായാലും കളറിലായാലും പ്ലൈനിലായാലും ചെക്കിലായാലും നല്ല വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളാണ്. അടുത്തതായി നമ്മൾ കാണിക്കാൻ പോണത് IMP ക്ലോത്തിൽ വരുന്ന നല്ല ഇമ്പോർട്ടഡ് ഷർട്ടുകളാണ്. ഇത് വന്നിട്ട് വില വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് 500 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതിൻ്റെ 15 കളറുണ്ട്. ഞാൻ കാണിച്ചു തരാം. രണ്ട് ഇതൊന്നായില്ലേ വയലറ്റ് വരുന്നത് എല്ലാവർക്കും. ഇത് വരുന്നത് നമ്മുടെ കിഡ്സിൻ്റെ ഐറ്റമാണ്. ONLY 4 MENS and കിഡ്സിൻ്റെ ഐറ്റം നല്ല സെലക്ഷനും.
ഇത് സ്റ്റാർട്ടിങ് എത്ര വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് 350 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇതിൽ എല്ലാം പ്ലൈന്, ചെക്ക്, പ്രിന്റ് എല്ലാ മോഡലും എല്ലാ 350 രൂപ വരെ തുടങ്ങണ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഇത് ബാഗി പാൻറ്, പിള്ളേർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ബാഗി പാൻറ്.
സ്റ്റാർട്ടിങ് എത്ര സാറേ?
ഇത് 650 രൂപ സ്റ്റാർട്ടിങ്. ഇത് നോർമൽ പാൻറ് 500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
500 മുതൽ സ്റ്റാർട്ടിങ്.
500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഫുൾ ജീൻസ് ആണ് ഇത്.
ഫുൾ ജീൻസാണ്, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ജീൻസാണ്. നമ്മൾ ഇത് കംപ്ലീറ്റ് ബാഗി പാൻറ്റാണ്. ഇത് കംപ്ലീറ്റ് ബാഗി പാൻറ്റാണ്. ഇത് ഫുള്ള് ബാഗി പാൻറ്റാണ്. ഇത് കിഡ്സിൻ്റെ പാൻറ്. ഇത് കാർഗോസ്, ഇത് കാർഗോസ് പാൻറ്. കാർഗോസ് പാൻറ്റൊക്കെ 400 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഓണത്തിന് നല്ല അടിപൊളി മുണ്ട് വന്നിട്ടുണ്ട്.
സ്റ്റാർട്ടിങ് എത്ര സാറേ?
സ്റ്റാർട്ടിങ് പ്രൈസ് 350 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
കാരണം ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചെറിയ വിലയ്ക്കുള്ള അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കില്ല ചേട്ടാ. ചെറിയ വിലയ്ക്ക് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം 350 രൂപ സ്റ്റാർട്ടിങ്. അതേപോലെ തന്നെ pants ഒക്കെ 650. നിങ്ങൾ മാക്സിമം ഇതെല്ലാവരും അറിയണമെങ്കിൽ മാക്സിമം ഇത് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ ഇല്ല ചേട്ടാ? ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
സ്പെഷ്യൽ.
കാരണം ചാനൽ കണ്ട് നിങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്പെഷ്യൽ ഓഫർ ഇവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് മുന്നേ അറിയാം.